ദിവസം ഗൗരവമേറിയ ചില വിഷയങ്ങളെ ഫേസ് ചെയ്യുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു സന്ദേശം വിടുതലിൻ്റെ സന്ദേശവും വചനവും നൽകുകയാണ് രണ്ടു കോറും ദോസ് ഒന്നാം അധ്യായം പത്താമത്തെ തിരുവചനം ജീവിതത്തില് നിങ്ങൾ എപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ സഹായം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണോ ദൈവം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഗൗരവമേറിയ വിഷയങ്ങളിൽ ദൈവം നിങ്ങളെ വഴി നടത്തിയ കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാം ഒരു മൂന്നാല് കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന കാര്യങ്ങൾ അതിനായിട്ട് ഒന്ന് നന്ദി പറഞ്ഞ് രണ്ട് കൂറും ദിവസം ഒന്ന് പത്തിൽ നമ്മൾ കാണുകയാണ് ഒരു വിപത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു കഴിഞ്ഞ കാലഘട്ടത്തിൽ തുടർന്നും രക്ഷിക്കും രക്ഷിക്കുമെന്ന് അവരിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു കഴിഞ്ഞ കാലഘട്ടത്തിലും ഇപ്പോഴും ഫ്യൂച്ചറിലും നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ ആ സഹായഹസ്തം ലഭിക്കുവാൻ ഇന്ന് സഹനത്തിൻ്റെ നടുവിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ദൈവം ചെയ്ത കാര്യങ്ങളെ ഓർത്തെടുത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്താമോ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് കർത്താവിനൊന്ന് മഹത്വപ്പെടുത്താം അപ്പസോല ബൌലോസ്ലിക വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിൻ്റെ നടുവിൽ അപ്പസ്വല ബൗലോസ്ലിക കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രക്ഷിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ഒരു നിമിഷം നമുക്കൊന്ന് മഹത്വപ്പെടുത്താം ദൈവത്തെ ഇന്ന് ചിലപ്പോൾ സഹനത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത് ഞാനും നിങ്ങളും ഒക്കെ വിവിധ തരത്തിലുള്ള കാര്യത്തിലൂടെ സഹനങ്ങളിലൂടെ കയറി ഇറങ്ങി പോകുമ്പോൾ ആ സഹനത്തിൻ്റെ നടുവിൽ ദൈവത്തെ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കാലഘട്ടങ്ങളിൽ അവൻ ദൈവം ചെയ്ത വലിയ പ്രവർത്തികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിനെ നമുക്കൊന്ന് സ്തുതിക്കാം മഹത്വപ്പെടുത്താം ഹലുയ്യ ഇന്നത്തെ വേദന അത് വലിയ പ്രശ്നമാണ് വലിയ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഈ വിഷയത്തിൻ്റെ നടുവിൽ ഈശോട് ഇങ്ങനെയെന്ന് പറഞ്ഞു എൻ്റെ ഈശോയെ ഈ സഹനത്തിന്റെ നടുവിൽ ഈ സഹനം നീ അനുവദിച്ചിരിക്കുമ്പോൾ ഇതിനപ്പുറമായി ഇതിന്റെ നടുവിൽ നിന്റെ വലിയൊരു മഹത്വം വെളിപ്പെടുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു അതിനായി ഈ സഹനത്തിനായി ഞാൻ നന്ദി പറയും ഇന്ന് കടന്നു പോകുന്ന ഈ സഹനത്തിനായി ഈ ഗൗരവമേറിയ വിഷയത്തിനായി അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാകട്ടെ വ്യക്തികളാകട്ടെ സാഹചര്യങ്ങളാകട്ടെ ശക്തികളാകട്ടെ എന്തൊക്കെ സാഹചര്യങ്ങളാണോ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത് ഈ സഹനത്തിനായി ഇന്ന് നന്ദി എന്ന് പറയുമ്പോൾ അന്ന് ബൗലോസ്ലിഹ ജയിലുകളിൽ ഇരുന്നു കൊണ്ട് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെ നടുവിൽ സഹനങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ വലിയ ആത്മാവിന്റെ അഭിഷേകവും ദൈവപ്രവൃത്തിയും അപ്പസ്തോലായിരുന്ന മുറിക്കുള്ളിലേക്ക് സഹനത്തിന്റെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് പ്രിസണിലൊക്കെ കിടക്കുമ്പോൾ ആ പ്രിസണിൻ്റെ ഉള്ളിലേക്ക് അഭിഷേകം കടന്നു വന്ന് അത്ഭുതകരമായി ദൈവം വഴി തുറന്ന് ദൈവത്തിൻ്റെ അപ്പസ്തോലനെ വഴി നടത്തിയതുപോലെ ഇന്ന് രണ്ട് കോർന്തോസ് ഒന്ന് പത്ത് വചനത്തിൻ്റെ അഭിഷേകം സഹനത്തിന് നടുവിൽ യേശുവിനെ സ്തുതിക്കുന്ന ഇന്ന് യേശുവിനെ സ്തുതിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലുണ്ടായിരിക്കണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മളെ വഴി നടത്തിയ ദൈവം ഹീ ഓൾ പവർഫുൾ ഇന്നത്തെ സാഹചര്യത്തെ നോക്കി നമ്മൾ പലപ്പോഴും നമ്മുടെ ബുദ്ധിയിൽ ദൈവത്തിന്റെ ശക്തി ഒതുക്കാറുണ്ട് പക്ഷേ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ തവണ നിന്നെ വഴി നടത്തിയ ചേർത്ത് നിർത്തിയ അത്ഭുതകരമായി വിടുതലിലേക്ക് നയിച്ച അത്ഭുതകരമായി വഴി നടത്തിയ നിന്റെ ദൈവം നിനക്ക് വേണ്ടി ക്രൂശൽ സകലതും പൂർത്തീകരിച്ചവൻ ആ ദൈവത്തിൽ നിന്നൊന്ന് ആരാധിച്ച് ഒരു വിപത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു തുടർന്നും രക്ഷിക്കും രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു ഇന്ന് സഹനത്തിന്റെ നടുവിൽ നിൽക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം കടന്നു വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും ഈ ഒരു തിരിച്ചറിവ് ദൈവത്തെക്കുറിച്ച് ലഭിച്ചപ്പോഴാണ് അപ്പസല പൗലോ സിഹ ഈ ഒരു സത്യം അതായത് ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാവരും പരിത്യതിച്ചു ആരും കൂടെ പ്രാർത്ഥിക്കാൻ പോലും കൂടെ നിൽക്കാൻ ആരുമില്ല ഒറ്റപ്പെട്ട അവസ്ഥ ഇതിൻ്റെ നടുവിൽ ഒറ്റപ്പെട്ട കുരിശിൽ എല്ലാവരാലും ഒറ്റപ്പെട്ട നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിൽക്കും മൂന്ന് ബാലകന്മാർ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ നാലാമനായി അവൻ ഇറങ്ങി വന്നു നിന്റെ സഹനത്തിന്റെ ഉള്ളിലേക്ക് എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ ഈശോ തന്നെ ഒറ്റപ്പെടുത്തത്തില്ല കേട്ടോ എല്ലാവരും മാറ്റി നിർത്തുമ്പോൾ ഈശോ തന്നെ മാറ്റിപ്പറ മാറ്റി നിർത്തത്തില്ല ഒറ്റപ്പെടുത്ത് ഒറ്റപ്പെട്ടവന്റെ വേദന ഒറ്റപ്പെട്ടവന്റെ വേദന അറിയുന്നവനെ എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിക്കരുത് കർത്താവ് നിന്നെ തള്ളിക്കളയത്തില്ല ഇതിന്റെ നടുവിലേക്ക് ദൈവത്തിൻ്റെ മഹത്വം കടന്നു വരുമ്പോൾ അത്ഭുതകരമായ ദൈവപ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ കാണുവാൻ ഇടയായി ഈശോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെയുണ്ടല്ലോ അതിനുപയോഗിച്ചവരെല്ലാം ഇത്തരത്തിൽ പ്രശ്നങ്ങളിലൂടെ ഒക്കെ കടന്നുപോയ ആൾക്കാരായിരുന്നു ഒരിക്കലും പൗലോസ്ലീഹ സാമ്പത്തികമായിട്ടും പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതേപോലെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെയുള്ള ഒരു സമൂഹം ആ സമൂഹം അവർ അവർക്കുണ്ടായിരുന്ന പൈസയൊക്കെ ശേഖരിച്ച് പൗലോ ശ്രീഹയ്ക്ക് അയച്ചു കൊടുത്തപ്പോൾ പൗലോസ്ലീഹ സഹനത്തിലൂടെ പോകുന്ന ിഹായ സഹനത്തിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കുന്ന സമയത്ത് ലേഖനത്തിൽ ഫിലിപ്പിലെ സഭയിലുള്ളവരോട് പറയുകയാണ് എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ സമ്പത്താരാ മറ്റൊന്നിനും ഒരു ശക്തിക്കും നൽകുവാൻ കഴിയാത്ത രക്ഷയും പാപമോചനവും നീതീകരണവും സ്വർഗം നിനക്ക് നൽകുവാൻ രക്ഷ നിനക്ക് നൽകുവാൻ നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച യേശു ആ യേശു ചെയ്ത പ്രവർത്തിക്ക് ആ പ്രവർത്തി ഒരു സബ്സ്റ്റിറ്റ്യൂഷനും ഇല്ല ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല ഈശോ നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ പ്രവർത്തിക്ക് അത് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഒന്നുമില്ല അത് ചെയ്ത് കഴിഞ്ഞ പെർഫെക്റ്റ് കംപ്ലീറ്റ് സാക്രിഫൈസ് ആണ് സാക്രിഫൈസാണ് ഫിനിഷ്ഡ് ഓൺ ദാറ്റ് ക്രോസ് ആ ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സമ്പത്ത് യേശുവാണ് അതുകൊണ്ട് തന്നെ ഇന്ന് സഹനത്തിൻ്റെ നടുവിൽ പറഞ്ഞേ എൻ്റെ ഈശോയെ നീ എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് ഈ സഹനത്തിന്റെ നടുവിൽ നിന്ന് നിന്നെ ഞാൻ ഉയർത്തുന്നു ചിലപ്പോൾ തൊലിയുരിഞ്ഞു പോകുന്ന അവസ്ഥയായിരിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ പോലത്തെ അവസ്ഥയ്ക്ക് മുൻപിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സഹനത്തിനായി നന്ദി നേശുവിനോട് പറഞ്ഞേ ഈ സഹനത്തിനായി നന്ദി നേശുവിനോട് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്ഭുതകരമായി നിന്നെ വഴി നടത്തിയ ദൈവം ചെയ്ത സാക്ഷ്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് അവനെ സ്തുതിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ തന്നെ ദൈവികമായ ഒരു അധികാരത്തിന് അഭിഷേകം കടന്നു വരും ഇന്ന് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ അധികാരത്തിന്റെ അഭിഷേകത്തിൽ നിന്ന് കൽപ്പിക്കുന്നു ദുഷ്ട പിശാച്ചിട്ടിരിക്കുന്ന എല്ലാ പദ്ധതികളും അവന്റെ എല്ലാ പദ്ധതികളും ഭയങ്ങളും അവന്റെ സകല പദ്ധതികളും തകർന്നടിയട്ടെ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ അധികാരത്തിന്റെ അഭിഷേകമെന്ന് വ്യാപരിക്കട്ടെ പിശാച്ചെ കരമെടുക്കുവാൻ കൽപ്പിക്കുന്നു നിങ്ങൾ തന്നെ നാവുകൊണ്ട് പറഞ്ഞേ യേശുവിൻ്റെ അധികാരം നിങ്ങളുടെ നാവിന് തുമ്പില്ല ആ അധികാരത്തിൽ നിന്ന് ദൈവ മക്കളെന്നുള്ള അവകാശത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും റോമലേഖൻ എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ആ മക്കളെങ്കിൽ അവകാശികളാണ് ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാ ക്രിസ്തുവിലൂടെ ഇന്ന് ദൈവത്തിന്റെ ഭാഗമാ ദൈവത്തിന്റെ ശരീരത്തിന്റെ ഭാഗമാ നിങ്ങൾ ദൈവ സ്വന്തം രക്തം കൊണ്ട് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട് ഈ സഹനത്തിന്റെ നടുവിൽ നിങ്ങൾ വിശ്വസിക്കണം നിങ്ങൾ വിലയ്ക്കു വാങ്ങപ്പെട്ടവരാ നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല അതുകൊണ്ട് പലോസിലെ പറഞ്ഞു ദൈവം ഞങ്ങളെ രക്ഷിച്ചു തുടർന്നും രക്ഷിക്കും ക്ഷിക്കുമെന്ന് ഞങ്ങളിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു ഇനി വചനപ്രഘോഷം കേട്ട് കേട്ട് ഇതിനെ പോകാനുള്ള ഇത് ആത്മാവിൽ നിറയാൻ വേണ്ടിയ കർത്താവ് ഈ വചനം നിങ്ങളെ നിങ്ങളിലേക്ക് റീച്ച് ചെയ്യുന്ന സഹനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാനിത് പറയുന്നത് സഹനത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ഇതിൽ അഭിഷേകമായി തീരും ഹാല ലു എല്ലാവരും അവർക്ക് സേഫ് സോണിൽ നിന്ന് വചനം വചനം പ്രഘോഷിക്കപ്പെടുന്ന അഭിഷേകം റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോ പല സാഹചര്യത്തിലൂടെ അപ്പസ്വലന്മാരെ കടന്നു പോകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവരിലൂടെ പരിശുദ്ധാത്മാവ് റീച്ച് ഔട്ട് ചെയ്തത് ഇത് ഇത് അഭിഷേകത്തിന്റെ തലങ്ങളാണ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി അത്ഭുതകരമായി വഴി തുറക്കും പറന്നുയർത്തും പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ വഴി തുറന്ന് നിന്നെ ദൈവം വളർത്തും അനുഗ്രഹിക്കും ശക്തീകരിക്കും എന്നീ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവിന് വലിയൊരഭിഷേകം ഓരോ മക്കളും നിറയപ്പെടുന്നതിനായി നന്ദി പറയുന്നു പ്രാർത്ഥിക്കുന്നു എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് പുരുഷൻ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ സമ്പന്നതയിൽ നിന്ന് നമുക്കാവശ്യമുള്ളതെല്ലാം ക്രിസ്തുവിലൂടെ നൽകുന്നു നൽകി കഴിഞ്ഞിരിക്കുന്നു ഫിനിഷ്ഡ് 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 ഇസ് ക്രൂഷ്യൽ സകലതും നമ്മൾക്കായി നിവർത്തിച്ചിരിക്കുന്നു ഗോഡ് ബ്ലസ് യു ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ എനിക്കോണ്ടിയും പ്രാർത്ഥിക്കണം ഇത് മറ്റുള്ളവരോട് പങ്കുവെക്കുക ഈ കേട്ട സന്ദേശം നിങ്ങൾ തന്നെ നിങ്ങളുടെ നാവിലൂടെ മറ്റുള്ളവരോട് പങ്കുവെക്കുക വീഡിയോ ഷെയർ ചെയ്യുന്നത് മാത്രമല്ല നിങ്ങളും പങ്കുവെക്കുക അങ്ങനെ ദൈവരാജ്യത്തിന്റെ ആ ഒരു പണിയിൽ കർത്താവിന്റെ വേലയിൽ നമുക്ക് എല്ലാവർക്കും പരസ്പരം പങ്കാളിയാകാം ബ്ലസ് യു